എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന പ്ലസ് വൺ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള എല്ലാ സംശയങ്ങൾക്കുമുള്ള കൃത്യമായ മറുപടിയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റും, അപേക്ഷിക്കേണ്ടതിൻ്റെ ഘട്ടങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിൽ നിരവധി സംശയങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം വിശദമായി ഒരു ലൈവ് റെക്കോർഡ് വീഡിയോയുടെ സഹായത്തോടു കൂടി തന്നെ കൃത്യമായി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായും ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് തന്നെ മടിക്കാതെ ലൈക്ക് ചെയ്ത് വെക്കുക. നിങ്ങളെപ്പോലെ തന്നെ ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി കാത്തിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൂടെ ഈ കാര്യങ്ങൾ കൃത്യമായി അറിയിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ വിദ്യാർത്ഥികളിൽ പലർക്കും സംശയമുള്ളൊരു കാര്യം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി ആർക്കൊക്കെ അപേക്ഷിക്കാം എന്നുള്ളതാണ്. മൂന്ന് വിഭാഗം വിദ്യാർത്ഥികൾക്ക് മാത്രമേ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതിൽ ഒന്നാമത്തെ വിഭാഗം നേരത്തെ മുഖ്യഘട്ട allotment trial first, second, third അലോട്ട്മെൻറ്റുകൾ ഉൾപ്പെട്ട മുഖ്യഘട്ട അലോട്ട്മെൻറ്റുകളിൽ അപേക്ഷിച്ചിട്ടും ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളാണ്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ഈ ഒരു സപ്ലിമെൻ്ററി ഘട്ടത്തിലേക്ക് പരിഗണിക്കുന്നതിനായി നിങ്ങളുടെ അപേക്ഷ പുതുക്കി നൽകണം. അത് എങ്ങനെയാണ് എന്നുള്ള ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നിങ്ങളെ കാണിച്ചു തരാം. ഇനി രണ്ടാമത്തെ വിഭാഗം വിദ്യാർത്ഥികൾ, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി അപേക്ഷിക്കാൻ സാധിക്കുന്ന രണ്ടാമത്തെ വിഭാഗം വിദ്യാർത്ഥികൾ നേരത്തെ അപേക്ഷ നൽകാൻ സാധിക്കാതെ പോയ വിദ്യാർത്ഥികളാണ്. അവർ നേരത്തെ അപേക്ഷാ സമർപ്പണ സമയത്ത് പുതിയ അപേക്ഷ എങ്ങനെയാണോ സമർപ്പിച്ചത് ആ ഒരു രീതിയിൽ പുതിയ അപേക്ഷ നൽകുകയാണ് വേണ്ടത്. അതും എങ്ങനെയാണ് എന്നുള്ള കാര്യം കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇനി മൂന്നാമത്തെ വിഭാഗം നേരത്തെ അപേക്ഷ സമർപ്പിച്ചു, അലോട്ട്മെൻറ്റ് ലഭിക്കുകയും ചെയ്തു, എന്നാൽ അപേക്ഷയിലെ എന്തെങ്കിലും തെറ്റുകൾ മൂലം അഡ്മിഷൻ എടുക്കാൻ സാധിക്കാതെ പോയ വിദ്യാർത്ഥികൾ. ഈ മൂന്ന് വിഭാഗം വിദ്യാർത്ഥികൾക്ക് മാത്രമേ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഇത്തരത്തിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്നുള്ള ലൈവ് റെക്കോർഡ് വീഡിയോയിലൂടെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. അതിനുശേഷം ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട അപേക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ അപ്ലിക്കേഷൻ റിന്യൂ ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഇതിനായി നിങ്ങളുടെ ഫോണിലുള്ള ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്ത ശേഷം എച്ച് എസ് ക്യാപ്പ് എന്ന് പറയുന്ന നമ്മളുടെ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റിൽ പ്രവേശിക്കുകയാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം ഈ ഒരു എച്ച് എസ് ക്യാപ്പ് വെബ്സൈറ്റിലുള്ള candidate login S W S എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, നിങ്ങൾ അപേക്ഷിച്ചിട്ടുള്ള ജില്ല, അതായത് നേരത്തെ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് നിങ്ങൾ നൽകിയിട്ടുള്ള വിവരങ്ങളാണ് നൽകാൻ ആവശ്യപ്പെടുന്നത്. ഈ വിവരങ്ങളെല്ലാം സെലക്ട് ചെയ്ത ശേഷം ലോഗിൻ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും തൊട്ടു താഴെ റിന്യൂ ആപ്ലിക്കേഷൻ എന്നുള്ള ഒരു ഓപ്ഷനും കാണാൻ സാധിക്കും. ആപ്ലിക്കേഷൻ റിന്യൂ ചെയ്യുന്നതിനായി ആ ഒരു ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് ഏറ്റവും ആദ്യം കണ്ട അതേ ഇൻ്റർഫേസ് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇതിൽ എന്തെങ്കിലും എഡിറ്റിങ്ങുകൾ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് വരുത്താവുന്നതാണ്. നിങ്ങളുടെ പേര്, personal details, address, community, caste പോലുള്ള വിവരങ്ങൾ, ബോണസ് പോയിന്റുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ഇതിൽ എന്തെങ്കിലും എഡിറ്റിങ്ങുകൾ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ആ എഡിറ്റിങ്ങുകൾ വരുത്താവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഏറ്റവും താഴെ കാണുന്ന സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്തതായി നിങ്ങളുടെ മാർക്ക് ലിസ്റ്റാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇതിൽ എന്തെങ്കിലും എഡിറ്റിങ്ങുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ആ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. കേരള സിലബസിൽ എസ് എസ് എൽ സി പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഈ കാര്യങ്ങൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. C B S E, I C S E പോലുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് എഡിറ്റ് ചെയ്ത് മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങളിൽ എന്തെങ്കിലും എഡിറ്റിങ്ങുകൾ ആവശ്യമാണെങ്കിൽ അത് വരുത്തിയ ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു സപ്ലിമെൻ്ററി ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് ഇത്. അതായത് നിങ്ങൾ അടുത്തതായി തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന സ്കൂളുകളും കോമ്പിനേഷനുകളുമാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. ഈ ഒരു കാര്യം വേക്കൻസിയുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇത്തരത്തിൽ നിങ്ങൾക്ക് അടുത്തതായി പഠിക്കാൻ താല്പര്യമുള്ള നിങ്ങളുടെ മാർക്കിനനുസരിച്ചുള്ള പരമാവധി ബോണസ് പോയിന്റ് ലഭിക്കുന്ന തരത്തിലുള്ള ഓപ്ഷനുകൾ ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം താഴെയുള്ള സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. അതായത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ള ഇൻ്റർഫേസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം സബ്മിറ്റ് ഓൾ എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ ഫൈനൽ ഫോം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതായത് നിങ്ങൾ വരുത്തിയ എഡിറ്റിങ്ങുകൾ സഹിതമുള്ള നിങ്ങളുടെ ആപ്ലിക്കേഷനാണ് നിങ്ങളിവിടെ കാണുന്നത്. അതൊന്നുകൂടെ വളരെ കൃത്യമായി പരിശോധിക്കുക. ഇനി ഈ ആപ്ലിക്കേഷനിൽ തെറ്റുകൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക.
അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത് ഫൈനൽ കൺഫർമേഷൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ വരുത്തിയ എഡിറ്റിങ്ങുകൾ സഹിതം നമ്മുടെ അപ്ലിക്കേഷൻ വീണ്ടും സബ്മിറ്റ് ആയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി അപേക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതിൻ്റെ ഓരോ ഘട്ടങ്ങളും കൃത്യമായി മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾ അപേക്ഷ നൽകുക. ഇനി ഇത്തരത്തിൽ നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കൂടെ പറഞ്ഞു തരാം. അതിലൊന്നാമത്തെ കാര്യം, ഈ ഒരു അപേക്ഷാ സമർപ്പണം നിങ്ങൾക്ക് പല രീതിയിൽ ചെയ്യാം. ഇപ്പോൾ കണ്ട രീതിയിൽ നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാം. ഇനി സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കുകൾ വഴി, അക്ഷയ കേന്ദ്രങ്ങൾ വഴി, ഇൻ്റർനെറ്റ് കഫേകൾ വഴിയൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നല്ല രീതിയിൽ അപേക്ഷയിൽ തെറ്റുകളൊന്നും ഇല്ലാതെ നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കുക. അത് സ്വന്തമായി ചെയ്യുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ചെയ്യുമ്പോൾ കൂടുതൽ തെറ്റുകളൊന്നും ഇല്ലാതിരിക്കുക, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ഒരു അപേക്ഷ സമർപ്പിക്കുമ്പോൾ അതിൻ്റെ കാൻഡിഡേറ്റ് ലോഗിനിലൂടെ നിങ്ങൾ റിന്യൂ ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളെത്തുന്ന മൂന്നാമത്തെ ഘട്ടം, അതായത് നിങ്ങളുടെ ഓപ്ഷനുകൾ സമർപ്പിക്കുന്ന ഘട്ടം. ഈ ഒരു ഓപ്ഷനുകൾ നേരത്തെ നിങ്ങൾ നൽകിയ ഓപ്ഷനുകൾ നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. എന്നാൽ ആ ഒരു ഓപ്ഷനുകൾ നിങ്ങളിപ്പോൾ നിലനിർത്തിയത് കൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായും അലോട്ട്മെൻറ്റ് ലഭിച്ചു കൊള്ളണം എന്നില്ല. കാരണം നേരത്തെ നിങ്ങൾ നൽകിയ പല സ്കൂളുകളിലും പല കോഴ്സുകളിലും ഇപ്പോൾ സീറ്റ് വേക്കൻ്റായി ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഒരു vacancy list H S CAP സൈറ്റിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അത് എങ്ങനെയെന്നുള്ളത് അടുത്തൊരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം. വേക്കൻസി ലിസ്റ്റ് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ള കാര്യം പറഞ്ഞു തരാം. ആ ഒരു വേക്കൻസി ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം നിങ്ങൾ ഓപ്ഷനുകൾ നൽകുന്നത്. അതായത് ഓരോ സ്കൂളിലും ഒഴിവുള്ള സീറ്റുകളുടെ എണ്ണം നോക്കി മനസ്സിലാക്കിയായിരിക്കണം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ നിങ്ങൾ ഓപ്ഷനുകൾ നൽകുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും ലഭിക്കാതെ വരും. ഇനി ഈ ഒരു വേക്കൻസി ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ വിവിധ കാറ്റഗറികളിൽ വിവിധ കാസ്റ്റിനായി അനുവദിച്ച വേക്കൻസികൾ നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ കാറ്റഗറിയിൽ വേക്കൻസി ഇല്ലെങ്കിലും ജനറൽ കാറ്റഗറിയിൽ ഒഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്കൂളിൽ അപേക്ഷിക്കാൻ സാധിക്കും. ആ ഒരു കാര്യം കൂടെ എല്ലാ വിദ്യാർത്ഥികളും ഓർമ്മിക്കുക. അപ്പോൾ നിങ്ങളുടെ കാറ്റഗറിയിൽ ഒഴിവുണ്ടോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ ഒഴിവുണ്ടോ എന്ന് നോക്കുക. എങ്കിൽ മാത്രമേ ആ ഒരു സ്കൂൾ നിങ്ങൾ അപേക്ഷയിൽ ഉൾപ്പെടുത്താൻ പാടുള്ളൂ. ഇനി മാത്രമല്ല, നേരത്തെ നിങ്ങൾ അപേക്ഷ നൽകിയപ്പോൾ വിട്ടുപോയ ചേർക്കാൻ വിട്ടുപോയ ബോണസ് പോയിന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ക്ലബ്ബ് സർട്ടിഫിക്കറ്റുകൾ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ ഒരു അപേക്ഷാ സമയത്ത് കൂട്ടിച്ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. എങ്കിൽ മാത്രമേ ഈ ഒരു സപ്ലിമെൻ്ററി ഘട്ടത്തിലെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി അപേക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യവും ആർക്കൊക്കെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി അപേക്ഷിക്കാമെന്നുള്ള കാര്യവും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യവുമാണ് ഈ ഒരു വീഡിയോയിലൂടെ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെ പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടും വിദ്യാഭ്യാസപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ വീഡിയോകൾ കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ഉടൻ തന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വേക്കൻസി ലിസ്റ്റ് പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.